ഗൈസ്, അത്യധികം ദുഃഖത്തോടെയാണ് ഞാൻ ഈ കസാരയിൽ ഉഫ ഫിഷ് ഉഫ ഫിഷ് ഉഫ ഓ പുല്ല് ഇരിക്കുന്നത്. എന്റെ സങ്കടത്തിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കതിന് ഉത്തരമുണ്ട് ഗൈസ്. നമ്മുടെ പിങ്കുവിന് തീരെ വയ്യാണ്ടായിരിക്കുന്നു. എന്താണെന്ന് അറിയില്ല ഗൈസ്, 2 ദിവസമായിട്ട് ആ കൊച്ചു ക്ഷീണിച്ചിരിക്കുക. ഓട്ടമില്ല, ചാട്ടവുമില്ല, ഒരിടത്ത് അടങ്ങി ക്ഷീണിച്ചിരിക്കുക. ഓ ഓ ചിരിക്കാത്ത എന്തോ കേറിപ്പോയി ഗൈസ്. ആ ഫാനൊന്ന് കുറയ്ക്കോ? ഞങ്ങളെ പുതിയ ഫാൻ അങ്ങനെ എല്ലാരും കണ്ടല്ലോ. മിക്കുവിന്റെ ഓരോ ടെക്നിക്കുകളെ. അപ്പൊ പറഞ്ഞു വന്നത് പിങ്കുവിന്റെ കാര്യ. തിങ്കൾ പൂവിന്നിതളവൾ മിന്നും തങ്കത്തിരിയവൾ. എന്തൊക്കെയായാലും അവളെ തീറ്റിക്കും കുടിക്കും ഒരു കുറവുമില്ല. എന്ത് പറഞ്ഞായാലും അത് നടത്തിക്കും. എന്താ പറ്റിയതാണ് എന്നോട് ചോദിച്ചാൽ എനിക്കൊന്നും അറിയത്തില്ല ഗൈസ്. നേരിട്ട് കാണുമ്പോ അവളോട് തന്നെ അങ്ങ് ചോദിക്ക്. എന്തോ കൈ കിട്ടിയാലും തിന്ന് തിന്ന് നടക്കുന്ന ഒരു സാധനമാ അത്. കഴിഞ്ഞ മാസത്തെ ഉത്സവത്തിന്റെ ബലൂണിന്റെ പീസൊക്കെ ഇടപൊട്ടി കിടക്കുമായിരുന്നു. അത് വല്ല എടുത്ത് തിന്നാണോ എന്തുവാന്ന് ആർക്കറിയാം. എന്തായാലും അമ്മച്ചിയുടെ കട്ടിലെ കീഴിൽ അവശയായിട്ട് കിടക്കുക. എത്ര വിളിച്ചിട്ടും വരുന്നില്ല. എന്തുവായാലും എന്തോ എനിക്കങ്ങ് പണിയാ ഗൈസ്. എനിക്ക് കുഴച്ച് കുഴച്ചങ്ങ് ഊപ്പാട് വരും ആ പിങ്കും ഇല്ലാത്തോണ്ട്. എന്തുവായാലും 2 ദിവസം കൂടി നോക്കട്ടെ എന്തുവാ സിറ്റുവേഷൻ. ഉയ്യോ, എടി ഭ്രാന്തിക്കളി, ഞാൻ വിളിക്കാതെ നിന്നോട് പറഞ്ഞല്ലേ ഇറങ്ങി വരല്ലേന്ന്. ഭയങ്കര ചൂടാ ചേച്ചി. അമ്മച്ചിയുടെ കട്ടിന്റെ കീഴിൽ കീറി എനിക്കങ്ങ് ചൂടെടുക്കുക. എത്ര നേരം കൊണ്ട് ഞാൻ എന്റെ കീഴി കീറി കുത്തിയിരിക്കുക. എടി, നിനക്ക് ഇറങ്ങണമെന്ന് തോന്നിയാല് അടുക്കള വഴി അപ്പുറത്തെങ്ങാനും എറിഞ്ഞാ പോരായിരുന്നോ? എന്തിന് ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? എനിക്ക് ഇന്ന് ഒരു കണ്ടന്റ് ഇല്ലായിരുന്നു. അതുകൊണ്ട് നീ ബലൂൺ വിരിഞ്ഞ് അവശനായി കിടക്കുവാന്ന് ഞാനൊരു കണ്ടന്റ് ഇട്ടതാടി. എല്ലാം കോളമാക്കി തന്നപ്പോ സമാധാനമായല്ലോ ഈ സാധനത്തിന്. എന്റെ പ്രേക്ഷകർ വിചാരിക്കത്തില്ലേ ഞാൻ ഭൂലോക കള്ളിയാണ്. ഗൈസ്, നിങ്ങളൊന്നും വിചാരിക്കല്ലേ, ഒരു കണ്ടന്റും ഇല്ലാത്തത് കൊണ്ട് പിങ്കുന് എന്ത് വയ്യാന്നൊരു കണ്ടന്റ് ഉണ്ടാക്കിയതാ ഗൈസ്. കണ്ട, എനിക്കൊന്നുമില്ല, എനിക്കൊന്നുമില്ല, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. ദാ നിൽക്കുന്നു.